അതെ, എന്റെ പ്രിയപ്പെട്ട സാമ്പാർ എന്റെ പ്രിയപ്പെട്ടതാവാൻ കാരണം എന്റെ മോന്റെയും പ്രിയപ്പെട്ടതാണ്. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഇവിടെ സാമ്പാർ കാണും. കാരണം കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. സാധാരണ എടുക്കുന്ന സാമ്പാർ പരിപ്പല്ല കേട്ടോ ഞങ്ങൾ എടുക്കുന്നത്, മസൂർ ദാലാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ദാൽ വെച്ചിട്ട് സാമ്പാർ വെക്കാനായിട്ട്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് എടുക്കുന്ന പച്ചക്കറികളും ആ ഒരു ദാലും ഉപ്പും വെള്ളവും ചേർത്ത് കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കാം. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം, കടുകിട്ട് പൊട്ടിക്കാം, ഉലുവ, കുഞ്ഞുള്ളി, കറിവേപ്പില, ഉണക്കമുളക് എന്നിവയിട്ട് മൂപ്പിക്കാം. അത് മൂത്ത് വരുമ്പം പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന പച്ചക്കറികളും പരിപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള പുളി പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും ആവശ്യത്തിനുള്ള കായവും ചേർത്ത് തിളപ്പിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നിങ്ങളെപ്പോഴും സാധാ സാമ്പാർ പരിപ്പിട്ടിട്ടല്ലേ വെക്കുന്നത്. എപ്പോഴെങ്കിലും ഈ ഒരു ദാല് വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.